സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് parippu pradhaman. പ്രഥമനില്ലാതെ എന്തോണല്ലേ? അപ്പം നമുക്ക് ഈ ഓണത്തിന് cherupayar parippu pradhaman കണ്ടാലോ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം, വരൂ. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഓണസദ്യയിൽ ഒരു പായസം നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി. പക്ഷേ ഒരു ചെറുപയർ പ്രഥമനില്ലാതെ എന്തോണസദ്യ അല്ലേ? നമുക്ക് അതിന് വേണ്ടിയിട്ട് cherupayar pradhaman, parippu pradhaman ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് cherupayar parippu അരക്കപ്പാണ് കേട്ടോ. അപ്പോൾ കഴുകി വെള്ളം വാർത്ത് വെച്ചതാണ്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ cherupayar parippu വറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു മുക്കാൽ ഭാഗം ഒരു പാകത്തിലാക്കിയിട്ട് അതിലൊരു കാൽ ഭാഗം കുറച്ചധികം മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ രണ്ട് തരം വേവാണ്. ഒന്നൊരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഒരു ചുമപ്പ് കളറ് വേണം, അതിലും കൂടുതൽ ഒരു മൂപ്പ് കൂടുതലാക്കിയിട്ട് ഒരു കാൽ ഭാഗവും കൂടി മാറ്റി വയ്ക്കണം കേട്ടോ പായസത്തിന്. അങ്ങനെ ആകുമ്പോഴാണ് പായസം നന്നാവുക. വെള്ളം പോകുന്നവരെ നന്നായിട്ടിത് വറ ഒന്ന് വെള്ളത്തിൻ്റെ പശയുണ്ട്, അത് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് വറന്ന് കിട്ടും കേട്ടോ. നമുക്കത് വറുത്തെടുക്കാം. നമ്മുടെ പരിപ്പ് നല്ല ഇതാ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് അതൊരു കുക്കറിലേക്ക് ഇടാം. അതിലൊരു ഒരു രണ്ട് ഇത് ആകെ ഒരു അരക്കപ്പേ ഉള്ളൂ, അതുകൊണ്ട് മാത്രം അതിലൊരു രണ്ട് സ്പൂണോളം നമുക്ക് എന്ത് ചെയ്യാം, അതൊന്നുകൂടെ കൂടുതൽ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഒരിച്ചിരി മാത്രം കേട്ടോ. ഇതൊന്ന് കൂടുതൽ ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അമ്മ എപ്പോഴും വെക്കും, എൻ്റെ അമ്മ വെക്കുമ്പോൾ എപ്പോഴും പറയും ഇത് രണ്ട് തരത്തിലെടുക്കണം, കുറച്ച് ഒന്ന് കൂടുതൽ മൂപ്പിച്ചെടുക്കണം എന്ന്. അപ്പം അങ്ങനെ ഒന്ന് കുറച്ചൊന്ന് കൂടുതലായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. ഓരോരോ സ്പൂണോ അത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിൽ, കുറച്ച് അത് പരിപ്പിനേക്കാളും കുറച്ച് മീത വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ മാത്രം. ചെറുപയർ പരിപ്പ് കുക്കറിലേക്ക് ഇട്ടു, ആവശ്യത്തിന് വെള്ളമൊഴിച്ചു, ഒരു മൂന്ന് വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ചെറുപയർ മൂന്ന് വിസിലടിച്ചിട്ട് അത് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കതിന് പരിപ്പ് പായസത്തിന് തേങ്ങ വേണം. അപ്പോൾ ചിരവിയ തേങ്ങ ഈ കപ്പിന് രണ്ട് കപ്പ് രണ്ട് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടിയാലും സ്വാദ് കൂടുകയുള്ളൂ. അപ്പോൾ തേങ്ങ നന്നായിട്ട് വേണം. അപ്പം അരക്കപ്പ് ചെറുപയറാണ്, അതിന് ഞാൻ രണ്ട് കപ്പോളം പാലെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ രാഗിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് വെള്ളം ഒഴിച്ചിട്ട് പാലെടുക്കാം. അത് ഒന്നാം പാലും മാറ്റി വയ്ക്കണം, രണ്ടാം പാലും മാറ്റി വയ്ക്കണം. അപ്പോൾ ആദ്യം ഒന്നാമത്തെ പാല് വേറെ തിരിച്ച് വയ്ക്കണം. രണ്ടാം ഒന്നും രണ്ടും പാലാണ് ഞാനിവിടെ എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞ ശേഷം കാണിച്ചു തരാം. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം, ആ വെന്തിട്ടുണ്ടോ നോക്കാം. വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇതിലേക്കിനി ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര എപ്പോഴും ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ശർക്കര പാനിയാക്കി വെച്ചതാണ്. ഇത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും ഈ ശർക്കര. അപ്പം നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കി ഒഴിക്കാം. നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മധുരം വേണം. വലിയ രണ്ട് രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ച് നോക്കാം. ശർക്കര പ്രഥമന പായസം മധുരം മുന്നിട്ട് നിൽക്കുക തന്നെ വേണം. അപ്പോൾ ഞാനൊരു ഒരു ഇരുന്നൂറ് ഗ്രാമിലധികം, ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെതാണ്. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാമിലധികം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഒരു നാല് വലിയ ടീസ്പൂൺ, ടേബിൾ സ്പൂണും അല്ല, അതിലും വലിയ സ്പൂണാട്ടോ. നമുക്ക് ഇനി ശർക്കര നോക്കാം, പാകാക്കിയിട്ട്. അപ്പോൾ പായസമൊക്കെ ആകുമ്പോൾ ഒരു നുള്ള് ഉപ്പ് ചേർക്കണം. അത് അതിൻ്റെ ആ ഈ മധുരം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്, സ്വാദെല്ലാം ക്രമീകരിക്കാനാണ് നമ്മളൊരിത്തിരി ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ടാം പാല് ഒന്ന് ശർക്കര ഒഴിച്ചിട്ട് അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം പാല് ഒഴിച്ച് തിളപ്പിക്കാം. ശർക്കര ഒഴിച്ചിട്ട് നന്നായിട്ട് തിളക്കിയിട്ടുണ്ട്. നമുക്കതിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലിൽ നന്നായിട്ട് അത് വേവട്ടെ. തിളക്കിയുണ്ട്. അപ്പോൾ സ്വാദ് നോക്കിയപ്പോൾ ഒരു ഇത്തിരി കൂടി ശർക്കരയുടെ, നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിക്കേണ്ടതല്ലേ, അപ്പോൾ ഒരു ഇത്തിരി കൂടി ശർക്കരയുടെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ ആ ശർക്കര കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് സാഗോ, സാബൂനരി അല്ലെങ്കിൽ ചവ്വരി വേവിച്ചത്, വേവിച്ച് അരിച്ചതാണ് കേട്ടോ, വെള്ളം കളഞ്ഞതാണ്. അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രഥമൻ്റെ ഉള്ളിലിങ്ങനെ നല്ല തിളങ്ങി തിളങ്ങി കാണും ഈ സാഗോ, അത് കാണാൻ നല്ലൊരു രസമാണ്.
അതുകൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ തിളങ്ങി തിളങ്ങി കാണാൻ. അപ്പം നന്നായിട്ട് തിളക്കട്ടെ. നമ്മളുടെ പായസം ഇവിടെ നന്നായിട്ട് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് രണ്ടാം പാലിൽ തിളപ്പിച്ചതാട്ടോ. അതിന് നമുക്ക് ഇപ്പം തന്നെ നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് ഈ ഒന്നാം പാല് ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് നല്ല കുറുകിയ ഒന്നാം പാലാട്ടോ. തേങ്ങ പാല് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ മാഗിയുടെയോ കണ്ണൂർ ഭാഗത്താണെങ്കിൽ ദിനേശിൻ്റെയോ ഈ കോക്കനട്ട് മിൽക്ക് ഉണ്ടാവും, അത് വാങ്ങിച്ചൊഴിച്ചാലും ഇതേ നല്ല നല്ല തിക്കായിട്ടുള്ള പാല് കിട്ടും. അപ്പം നല്ല പായസം ആ പാലിലും തയ്യാറാക്കാം. ഇതിപ്പോൾ തേങ്ങയുടെ പാല് തന്നെ പിഴിഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് ചെറുപയറിന് ഏതാണ്ട് രണ്ട് കപ്പ് തേങ്ങ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലാട്ടോ എടുത്തത്. അപ്പോൾ തേങ്ങാപ്പാൽ എന്തായാലും കുറച്ച് നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ പ്രഥമൻ രസമാവുള്ളൂ. പിന്നെ ഒന്നാം പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പ്രഥമൻ എടുക്കുമ്പോഴെപ്പോഴും കറുത്ത ശർക്കരയായിരിക്കണം. എനിക്ക് കിട്ടിയത് വെളുത്ത ശർക്കരയാണ്, പക്ഷേ സ്വാദിനൊന്നും കുഴപ്പമില്ല. കാണാനുള്ളൊരു ഭംഗി എപ്പോഴും കറുത്ത ശർക്കരയാവുമ്പോഴാണ് കേട്ടോ. ഏലക്കായൻ്റെ പൊടി ഇടണം. അപ്പോൾ ഏലക്കായ് ചതച്ച് വെച്ചത് നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കായുടെ പൊടി ഇട്ടു. ഇനി നമ്മളിതിലേക്ക് ചെയ്യുന്നത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് നെയ്യിൽ വറുത്തെടുക്കുക കേട്ടോ. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു തള വരുമ്പോൾ തന്നെ അതൊന്ന് ഓഫ് ചെയ്ത് ചെറിയൊരു തളയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഈ നട്ട്സ് ചൂടാക്കിയെടുക്കാം. നട്ട്സ് ഒന്ന് വറുത്ത് കോരാം. അപ്പം നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. കൂടുതൽ നെയ്യ് എടുക്കണ്ട, കുറച്ച് പായസമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് ചുകക്കെ വറുക്കുക. അണ്ടിപ്പരിപ്പ് ഏകദേശം ചുമക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്യാം, ചൂടുണ്ട്. മുന്തിരി ഇങ്ങനെ വീർത്ത് വരുന്നതാണ് പാകം. നമുക്ക് പായസം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അതിൻ്റെ മുകളിൽ ഒഴിക്കാം. നമ്മളുടെ ഒന്നാം തരം parippu pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഈ ബൗൾ സേവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ശർക്കരയുടെ നിറമാണ് കേട്ടോ ഇതിന് ഒരു കുറവായിരിക്കുന്നത്. ഇതിന് വെളുത്ത ശർക്കരയാണ്. പായസമൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്കിനി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ പായസം cherupayar pradhaman ഇവിടെ തയ്യാറായിരിക്കുന്നു. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കണം അല്ലേ? ഇത്തിരി ഒന്ന് ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ cherupayar pradhaman എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.